എല്ലാവർക്കും നമസ്കാരം, രഞ്ജു ആണേ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറേ നാളുകളായി ഞാൻ ഓൺ വോയിസിലൊരു വീഡിയോയും ഇട്ടിട്ട് വീഡിയോസ് ഇടാറില്ലേ ഇപ്പം നമ്മുടെ ചാനലിൽ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ കെട്ടുനിറയാണ്. അപ്പോൾ നമ്മളുടെ പുതിയ വീടാണ്. അപ്പം എല്ലാവരും കെട്ടുനിറയുടെ വീഡിയോ കണ്ടിട്ട് വരും. ഇത്തവണ നമ്മൾ കെട്ടുനിറയ്ക്ക് ആരെയും വിളിച്ചിരുന്നില്ല. പതിവ് പോലെ അമ്മമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാവിലെയുള്ള ഒരുക്കങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ആയിരുന്നു നമ്മുടെ കെട്ടുനിറ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ ഉണ്ണിക്കുട്ടൻ നമ്മുടെ ഉണ്ണിക്കുട്ടൻ പതിനൊന്നാമത്തെ വർഷമാണ് കേട്ടോ പോണത്. അപ്പോൾ ഗുരുസ്വാമീനെ പോയി കൊണ്ടുവന്നു. നമ്മുടെ വീട്ടിൽ പണികളൊന്നും കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ വീടിൻ്റെ ഫുൾ വീഡിയോ കാണിക്കാത്തത് കേട്ടോ. പിള്ള ഇതിൽ വെച്ചിട്ട് പരിമിതിയിൽ വെച്ച എല്ലാ ഇതുകളും അവിടെ ഇവിടെയൊക്കെ കൂട്ടിക്കൂട്ടി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉള്ള പരിമിതിയിൽ വെച്ച് ഇവിടെ തന്നെയാണ് വെച്ചിട്ട് കെട്ട് നിറയ്ക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വേറെ പൂജയും കാര്യങ്ങളൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ പൂജയൊക്കെ ഇവിടെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ മുറ്റത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതൊക്കെ നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുകയാണ്. അകത്തൊന്നും ഇടാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മ നെയ്യൊരുക്കാൻ വന്നു. ഞാൻ എൻ്റെ ഗോഷ്ഠി പിന്നെ എല്ലാത്തിലും പതിവുള്ളതാണല്ലോ. അപ്പം ഞാൻ പെട്ടെന്നൊരു ചായ ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു കേട്ടോ. ബാക്കിയുള്ള വീഡിയോസ് പരമാവധി ഇതിൻ്റെ ഓൺ വോയിസിൽ തന്നെ കേൾക്കാൻ പറ്റുന്നത് അങ്ങനെ ചെയ്യാം. അല്ലാത്തത് വോയിസ് ഡബ് ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരും. മലയ്ക്ക് നൊയമ്പെടുക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഓർമ്മ വരിക എൻ്റെ അച്ഛനുള്ള ആ കാലത്തെയാണ് കേട്ടോ. എന്നും ഞാൻ ഓർക്കുന്നതും ആ ഒരു മണ്ഡലകാലമാണ്. ആ ഒരു മണ്ഡലമാസങ്ങളിൽ ഞങ്ങളുടെ വീട്ടിലെ ആ ഒരു സന്തോഷവും സമാധാനമൊക്കെയാണ് എന്നും എൻ്റെ മനസ്സിലുണ്ടാവുക. ഈ ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുത്ത് വയ്ക്കുന്ന നേരത്തെ എൻ്റെ അച്ഛൻ്റെ മുഖമാണ് എനിക്ക് ഓർമ്മ വരിക. എൻ്റെ അച്ഛൻ്റെ ശരണം വിളികളും എൻ്റെ അച്ഛൻ ആ മണ്ഡലമാസത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എൻ്റെ മനസ്സിൽ എന്നും ഉണ്ടാവുക. നമ്മൾ ചെറുപ്പം മുതലേ കണ്ടുവരുന്ന ആ ഒരു ഇതായതുകൊണ്ട് തന്നെ എപ്പോഴും മനസ്സിൽ മണ്ഡലമാസത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇന്നത്തെ ഓർമ്മകളൊന്നുമല്ല, അന്ന് അന്ന് നമ്മൾ ചെയ്തിരുന്ന ചിട്ടകളും കാര്യങ്ങളും ഒക്കെയാണ്. ഇന്ന് അതുപോലത്തെ ചിട്ടകളോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ആരുടെയും ലൈഫിലില്ല. ആരും അതൊന്നും അനുഷ്ഠിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
എന്നും എപ്പോഴും എൻ്റെ അച്ഛൻ്റെ ആ ഒരു മുഖം ഓർക്കാത്ത ദിവസങ്ങളുണ്ടാവില്ല. അച്ഛൻ്റെ ശരണം വിളികളും എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായില്ല കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോയിൽ ഇതൊക്കെ ഈ പഞ്ചാമൃതം, ഈ കരിക്ക് വെട്ടുന്നതും ഈ നാളികേരമെല്ലാം തുരന്ന് നെയ്ത്തേങ്ങയ്ക്കുള്ള നാളികേരമെല്ലാം തുരക്കുന്നതും ഒക്കെ അച്ഛനായിരുന്നു. ഓൾറെഡി അച്ഛൻ അതൊക്കെ ചെയ്തു വയ്ക്കുമായിരുന്നു. ഇപ്പം ഇവിടെ ഇതൊന്നും ഇവിടെ ആർക്കോ ഉണ്ണിക്കോ അമ്മയ്ക്കോ ഒന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാനറിയില്ല. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. നമ്മുടെ മനസ്സിൽ വല്ലാതെ വേദനിപ്പിക്കുന്ന ഓർമ്മകളതൊക്കെ. ആ ഉണ്ടായിരുന്ന ഒരു സുവർണകാലം ഏതൊരാളുടെയും ജീവിതത്തിലെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഏറ്റവും സ്നേ ഏറ്റവും നല്ല കാലം എൻ്റെ അച്ഛനുണ്ടായിരുന്ന കാലമാണ്. ആ കാലത്തിലെ ഓർമ്മയിലാണ് ഇന്നും എൻ്റെ ജീവിതം.
അപ്പ വില്ലാളി വീര വില്ലിന് വിരുദ വില്ലിന് വിരുദ വില്ലാളി വീര വില്ലാളി വീര.
അയ്യപ്പ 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 അയ്യപ്പ.
വെറ്റിലടയ്ക്ക സ്വാമിക്ക് സ്വാമിക്ക് കർപ്പൂരദീപം കർപ്പൂരദീപം സ്വാമിക്ക് സ്വാമിക്ക് സ്വാമി അയ്യപ്പോ.
സ്വാമിക്ക് വെറ്റിലടയ്ക്ക വെറ്റിലടയ്ക്ക സ്വാമിക്ക് സ്വാമിക്ക് കർപ്പൂരദീപം കർപ്പൂര അയ്യപ്പോ സ്വാമി.
സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ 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 ശരണമപ്പ ശരണമപ്പ എൻ ഗുരുനാഥ ഗുരുവാം ഗുരുവേ കാക്കണമപ്പ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ
അയ്യപ്പോ അയ്യപ്പോ സ്വാമി സ്വാമി അയ്യപ്പ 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 അയ്യപ്പോ അയ്യപ്പോ സ്വാമി സ്വാമി സ്വാമിക്കേ
നെയ്യഭിഷേകം നെയ്യഭിഷേകം
നെയ്യഭിഷേകം
സ്വാമിക്കേ സ്വാമിക്കേ
നെയ്യഭിഷേകം സ്വാമിക്ക്
സ്വാമിക്ക് നെയ്യഭിഷേകം
നെയ്യഭിഷേകം
സ്വാമിക്ക്
നെയ്യഭിഷേകം
നെയ്യഭിഷേകം
സ്വാമിക്ക്
നെയ്യഭിഷേകം.
നെയ്യഭിഷേകം.
നെയ്യഭിഷേകം
അവലും മലരും
അവലും മലരും
സ്വാമിക്ക്
അവലും മലരും
അവലും മലരും
സ്വാമിക്ക്
അവലും മലരും
അവലും മലരും സ്വാമിക്ക്
പാലഭിഷേകം പാലഭിഷേകം സ്വാമിക്ക്
സ്വാമിക്കേ.
നെയ്യഭിഷേകം നെയ്യഭിഷേകം സ്വാമിക്ക് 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 പാലഭിഷേകം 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 സ്വാമിക്ക് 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 നെയ്യഭിഷേകം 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 സ്വാമിക്ക് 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 നെയ്യഭിഷേകം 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 സ്വാമിക്ക് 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 പാലഭിഷേകം പാലഭിഷേകം പാലഭിഷേകം.
സ്വാമിക്ക് പാലഭിഷേകം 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 സ്വാമിക്ക് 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 നെയ്യഭിഷേകം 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 സ്വാമിക്ക് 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 നെയ്യഭിഷേകം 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 സ്വാമിക്ക് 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 പാലഭിഷേകം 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 സ്വാമിക്ക് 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 സ്വാമി സ്വാമി
അയ്യപ്പോ അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
ഗുരുവാം ഗുരുവേ.
അയ്യപ്പോ.
ഗുരുവായൂരപ്പ.
അയ്യപ്പോ.
ഗുരുവായൂരപ്പ.
അയ്യപ്പോ.
കാക്കണമപ്പ.
അയ്യപ്പ.
കാക്കണമപ്പ.
അയ്യപ്പ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
സ്വാമിയേ.
നെയ്യഭിഷേകം.
സ്വാമിക്കേ.
നെയ്യഭിഷേകം.
കൽക്കണ്ട മുന്തിരി.
സ്വാമിക്കേ.
കൽക്കണ്ട മുന്തിരി.
സ്വാമിക്കേ.
സ്വാമിക്കേ.
കൽക്കണ്ട മുന്തിരി.
സ്വാമിക്കേ.
കൽക്കണ്ട മുന്തിരി.
സ്വാമി.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
കെട്ടും കെട്ടി.
ശബരിമലയ്ക്ക്.
കെട്ടും കെട്ടി.
ശബരിമലയ്ക്ക്.
ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ.
ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ.
സ്വാമിയെ കണ്ട.
മോക്ഷം കിട്ടും.
സ്വാമിയെ കണ്ട.
മോക്ഷം കിട്ടും.
മോക്ഷം കിട്ടിയ.
പാപം തീരും.
മോക്ഷം കിട്ടിയ.
പാപം തീരും.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമി.
കേ.
കാണിപ്പണവും.
സ്വാമിക്കേ.
കാണിപ്പൊന്ന്.
സ്വാമിക്കേ.
കാണിപ്പണവും.
സ്വാമിക്കേ. അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
സ്വാമി.
സ്വാമിയപ്പ.
അയ്യപ്പ.
സ്വാമിയപ്പ.
അയ്യപ്പ.
ശരണമപ്പ.
സ്വാമിക്കേ.
സ്വാമിക്ക്.
വെള്ളരി നേദ്യം.
സ്വാമിക്ക്.
വെള്ളരി നേദ്യം.
സ്വാമിക്ക്.
വെള്ളരി നേദ്യം.
വെള്ളരി നേദ്യം.
സ്വാമിക്കേ.
വെള്ളരി നേദ്യം.
സ്വാമിക്കേ.
വെള്ളരി നേദ്യം.
സ്വാമിക്കേ.
സ്വാമിക്ക്.
വെള്ളരി നേദ്യം.
സ്വാമിക്ക്.
വെള്ളരി നേദ്യം.
സ്വാമി.
അയ്യപ്പോ.
സ്വാമി.
വെള്ളരി നേദ്യം.
സ്വാമിക്കേ.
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 വെള്ളരി നേദ്യം.
സ്വാമിക്ക്.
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 സ്വാമിക്കേ.
വെള്ളരി നേദ്യം.
സ്വാമിക്കേ.
വെള്ളരി നേദ്യം.
വെള്ളരി നേദ്യം.
സ്വാമിക്ക്.
വെള്ളരി നേദ്യം.
സ്വാമിക്ക്.
വെള്ളരി നേദ്യം.
സ്വാമിക്ക്.
സ്വാമിക്കേ.
വെള്ളരി നേദ്യം.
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 സ്വാമി.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പ.
സ്വാമി.
സ്വാമിയപ്പ. ശരണമപ്പ.
അയ്യപ്പ.
ശരണമപ്പ.
അയ്യപ്പ.
ശരണമപ്പ.
അയ്യപ്പ.
കാക്കണമപ്പ.
അയ്യപ്പ.
സ്വാമി അപ്പ സ്വാമി അപ്പ ശരണമപ്പ.
അയ്യപ്പ. അയ്യപ്പ. അയ്യപ്പ.
ശരണമപ്പ.
അയ്യപ്പ.
ശരണമപ്പ.
അയ്യപ്പ.
ഗുരുനാഥ.
അയ്യപ്പ.
ഗുരുവാ ഗുരുവേ.
അയ്യപ്പ.
കാക്കണമപ്പ.
അയ്യപ്പ.
സ്വാമിയേ.
അയ്യപ്പ. സ്വാമി.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
സ്വാമി അപ്പ.
അയ്യപ്പ.
സ്വാമി അപ്പ.
അയ്യപ്പ.
ശരണമപ്പ.
സ്വാമി ശരണമപ്പ.
ശരണമപ്പ. ശരണമപ്പ.
ശരണമപ്പ.
സ്വാമി.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമി അപ്പ.
അയ്യപ്പ.
സ്വാമി അപ്പ.
അയ്യപ്പ.
സ്വാമി അപ്പ.
അയ്യപ്പ.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
സ്വാമി.
ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ.
ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ.
സ്വാമി ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ.
ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ.
സ്വാമിയെ കണ്ട മോക്ഷം കിട്ടിയ
മോക്ഷം കിട്ടും. പാപം തീരും. ആനേ.
ഈശ്വരനെ.
ഈശ്വരിയേ.
ഈശ്വരനെ.
ഈശ്വരിയേ.
ഈശ്വരിയേ.
ഈശ്വരനെ.
ഈശ്വരിയേ.
ഈശ്വരനെ.
ഭഗവാൻ.
സ്വാമി. സ്വാമിയേ.
സ്വാമിയപ്പ.
അയ്യപ്പ.
സ്വാമിയപ്പ.
അയ്യപ്പ.
സ്വാമിയപ്പ.
അയ്യപ്പ.
ശരണമപ്പ.
അയ്യപ്പ.
ശരണമപ്പ.
അയ്യപ്പ.
ശരണമപ്പ.
അയ്യപ്പ.
എൻ ഗുരുനാഥ.
അയ്യപ്പ.
എൻ ഗുരുനാഥ.
അയ്യപ്പ.
എൻ ഗുരുനാഥ.
അയ്യപ്പ.
ഗുരുവാൻ ഗുരുവേ.
അയ്യപ്പ.
ഗുരുവാൻ ഗുരുവേ.
അയ്യപ്പ.
ഗുരുവാൻ ഗുരുവേ.
അയ്യപ്പ.
ഗുരുവായൂരപ്പ.
അയ്യപ്പ.
ഗുരു ആ ചേച്ചിയുടെ പേര് പറഞ്ഞോട്ടെ.
പേരെന്താണെന്ന് വല്ലതും അറിയോ?
പേര് മാത്രമേ നാളെ.
സ്വാമിക്കേ.
സ്വാമിക്കേ. അയ്യപ്പോ.
ശരണമയ്യ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
സ്വാ
അപ്പോൾ ദാ നമ്മുടെ കെട്ടുനിറയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാ ദക്ഷിണ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അമ്മാമ്മയ്ക്കും മുത്തശ്ശിക്കും അമ്മയ്ക്കും ആ, അപ്പയ്ക്കും അങ്ങനെ ഓരോരുത്തർക്കായിട്ട് ദക്ഷിണ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കും തരുന്നുണ്ടേ ഉണ്ണി. അപ്പം അങ്ങനെ എന്താ പറയുക, ഇപ്രാവശ്യം നമ്മൾ ഡിസംബർ ഒന്നാം തീയതിയാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ നവംബർ ഇരുപതിനൊക്കെ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വെർച്വൽ ക്യൂ നമുക്ക് അന്നൊന്നും അവൈലബിൾ ആയിരുന്നില്ല. അപ്പോൾ ഡിസംബർ ഒന്നിനായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡിസംബർ ഒന്നി ഒന്നിനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ബസ്സിൽ ഇങ്ങനെ ചെങ്ങന്നൂർ വരെ പോയിട്ട് അവിടെ നിന്ന് അങ്ങനെ ഏഹ്, പമ്പയിലേക്ക് അങ്ങനെ കേട്ടോ. എന്താ പറയുക, പിന്നെന്താണ്, തിരിച്ചു വരുമ്പോൾ ട്രെയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെങ്ങന്നൂരിൽ നിന്ന് ഇങ്ങോട്ട് ട്രെയിൻ കിട്ടി. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ കൊല്ലം നമ്മൾ ഫുള്ളും ട്രെയിനിലായിരുന്നു കേട്ടോ പോയത്. ഇപ്രാവശ്യം കുറച്ച് ബസ് യാത്ര, കുറച്ച് ട്രെയിൻ യാത്ര അങ്ങനെയായിരുന്നു. അപ്പോൾ രാവിലെ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലോട് കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങാനായിരുന്നു കേട്ടോ പ്ലാൻ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബസ് ഒരു അപ്പോൾ ബസ്സിൻ്റെ സമയത്തിനേക്കാൾ കുറച്ച് മുന്നേ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ വരണമെന്ന് ഓൾറെഡി എസ് എം എസ് നമുക്ക് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദാ ഓരോരുത്തർക്കായിട്ട് ദക്ഷിണ കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം.
സ്വാമിയേ ശരണമയ്യ, സ്വാമിയേ ശരണമയ്യ. സ്വാമി
മുദ്രയാണ് നിലത്ത് കിടന്ന ആളാ. എടുത്തോട്ടാ.
ശരണമയ്യ സ്വാമിയേ ശരണമയ്യ സ്വാമിയേ ശരണമയ്യ.
പോ അയ്യപ്പോ സ്വാമിയപ്പ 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 അയ്യപ്പോ അയ്യപ്പോ കെട്ടും കെട്ടി കെട്ടും കെട്ടി ആരെ കാണാൻ ആരെ കാണാൻ സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടിയ അയ്യ ശരണമയ്യപ്പ
സ്വാമിയേ സ്വാമിയേ അയ്യപ്പ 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 സ്വാമിയേ സ്വാമിയേ. ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും സ്വാമിയേ ശരണമയ്യപ്പ
സ്വാ
സ്വാ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ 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 സ്വാമിയേ സ്വാമിയേ സ്വാമിയേ
അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ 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 അയ്യപ്പോ അയ്യപ്പോ
അയ്യപ്പോ സ്വാമി സ്വാമി അയ്യപ്പോ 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 സ്വാമി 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 ഭഗവതിയേ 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 അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ
അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ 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 അയ്യപ്പോ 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 ഭഗവാനേ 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 സ്വാമിയേ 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 ശരണമയ്യപ്പ സ്വാ സ്വാമിയേ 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 അയ്യപ്പോ കാക്കണമപ്പ കാക്കണമപ്പ അയ്യപ്പോ
അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ സ്വാമി അയ്യപ്പ
ഓ സ്വാമി
അയ്യപ്പോ സ്വാമിയേ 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 ഭഗവാനേ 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 സ്വാമിയേ സ്വാമിയേ ഭഗവാനേ ഭഗവാനേ.
സ്വാമി അയ്യപ്പോ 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 ഭഗവതി. അപ്പം അങ്ങനെ ദാ നമ്മുടെ അമ്പലത്തിൽ വന്നിട്ട് തേങ്ങ ഉടച്ചിട്ട് അങ്ങനെ ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. നമ്മൾ അമ്പലത്തിൽ വന്നൊന്ന് ജസ്റ്റ് ചുറ്റും പ്രദക്ഷിണം വെച്ചതിന് ശേഷം തേങ്ങ ഉടച്ച് അങ്ങനെ നമ്മൾ ഓട്ടോയിൽ തൃശ്ശൂർ വരെ പോയിട്ട് അവിടെ K S R T C അങ്ങനെ കയറുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ണിക്കുട്ടൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വഴിയേ ഇടുന്നതായിരിക്കും. അപ്പോൾ ദാ അങ്ങനെ ദാ തേങ്ങ ഉടച്ച് യാത്ര തുടങ്ങുകയാണേ.